പ്രേമിക്കുമ്പോൾ നീയും ഞാനും, നീറിൽ വീഴും പൂക്കൾ.
അതാണ് എൻ്റെ ആദ്യത്തെ ഷോട്ട് ഓഫ് the movie. പ്രേമിക്കുമ്പോൾ ഇങ്ങനെ മായ അങ്ങനെ നടന്നു വരുന്ന, അത് നമ്മൾ ട്രിവാൻഡ്രത്താണ് ഷൂട്ട് ചെയ്തത്.
നടന്നു വരുന്നു,
അതാണ് ആദ്യത്തെ സിനിമേൻ്റെ ഷോട്ട്.
സാരിയൊക്കെ കൊടുത്തു. ഓക്കെ.
അപ്പോൾ അത് നടന്നു വരുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, അയ്യോ ഭാഗ്യ ചേച്ചീൻ്റെ പോലെ തന്നെ ഉണ്ട്. Because ഞാൻ ഡബിങ് ആർട്ടിസ്റ്റിൻ്റെ ഇതാണ്. അപ്പോൾ ജസ്റ്റ് കണ്ണാട അത് ആ ഒരു ഭാഗ്യ ചേച്ചീൻ്റെ ഒരു ലുക്ക് വരുന്നുണ്ട് ശ്വേതയ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഗുഡ്, ഗ്രേറ്റ്, അങ്ങനെയെങ്കിലും ആ പ്രേക്ഷകർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു.
ആ, മായ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലേ ലൈഫിൽ?
മായ സ്പെഷ്യൽ ക്യാരക്ടറാണ് പറഞ്ഞാൽ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആർക്കും അത്ര ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് മാത്രമേ, ഞാനൊരു 6-7 months മുമ്പെയാണ് ആ സിനിമ കേൾക്കുന്നത്.
ആ
എൻ്റെ ഫേസ്ബുക്കിൽ ആഷിക്ക് മെസ്സേജ് അയച്ചു, "Hi, I am Aashiq Abu, director of Daddy Cool, I want to cast you in my next film" എന്ന് പറഞ്ഞിട്ട്. അത് എൻ്റെ ഓഫീസിൽ നിന്ന് അത് വായിച്ചിട്ട് അവർ ഓഫ് കോഴ്സ് ഗൂഗിൾ ചെയ്ത് നോക്കി, ആ ഡാഡി കൂൾ ആഷിഖ് അബു തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അവർ നമ്പർ വാങ്ങി എനിക്ക് ആ നമ്പർ.
ആ ആ
ഞാനപ്പോൾ തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടിങ്ങിലായിരുന്നു ഹൈദരാബാദിൽ. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് ലൊക്കേഷൻ വരയ്ക്കും പോവണ സമയത്താണ് ഞാൻ ഇതിൻ്റെ കഥ കേൾക്കുന്നത്, 6-7 months before.
ആ
അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തത് ജാനുവരി, ജാൻ ഫെബ്, നമ്മളൊരു ജൂൺ ജൂലൈ.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു സൂപ്പർ മൂവി അങ്ങനെ എങ്ങനെ എന്നൊക്കെ. അപ്പോൾ അവർ തന്നെ വിചാരിക്കും, നമ്മൾ തന്നെയല്ലേ എഴുതിന് എന്നുള്ളത്.
നമ്മൾ പറഞ്ഞ കഥയാണോ?
ശ്യാമാണ് എനിക്ക് ഈ കഥ പറഞ്ഞു തന്നതും ഫോണിൽ. ആഷിക്ക് ഇവരാരാണെന്നൊന്നും എനിക്കറിയില്ല, എല്ലാം ഞാൻ ഫോണിലാണ് സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാം അങ്ങനെ അങ്ങനെ. അപ്പോൾ അവർ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അവർ അപ്പോഴും ഒരു പ്രീ പ്രൊഡക്ഷൻ ലെവലിലാണ്, എപ്പോഴാണ് ഷൂട്ടിങ് അവർക്ക് തന്നെ അറിയില്ല.
പ്രൊഡക്ഷൻ.
അപ്പം ആ രീതിയിൽ എന്താ പറയുക സംസാരിച്ചിട്ടാണ് നമ്മൾ ഈ ജാൻ ഫെബിൽ ഇത് ഷൂട്ട് ചെയ്യുന്നത്. I was very confident. പക്ഷേ അതിൽ ഏറ്റവും, because story, അതിൻ്റെ ഏറ്റവും എനിക്ക് തോന്നുന്നത് നമ്മൾ പോലെ ഹീറോ ഹീറോയിൻ എന്ത് വേണമെങ്കിലും സ്റ്റോറിയാണ്.
ആ അതെ.
Because ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ലാലേട്ടൻ ഉണ്ടായിരുന്നില്ല, നമ്മൾ ആ ക്ലൈമാക്സിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
ആ
ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ച് ബോംബെ പോകുമ്പോഴാണ് ലാലേട്ടൻ ജോയിൻ ചെയ്യണത്. അപ്പോൾ നമ്മൾ ആ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിട്ടാണ് ലാലേട്ടൻ്റെ ബിറ്റ് ഷൂട്ട് ചെയ്യണത്.
ആ ആ
അപ്പം അങ്ങനെ ഒരു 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 ഇത്. സോ പക്ഷേ അതിൽ ക്യാരക്ടർ ഇപ്പോൾ കാളിദാസനാണെങ്കിലും മായ ആണെങ്കിലും അവരെല്ലാവരും ജസ്റ്റ് സ്ക്രിപ്റ്റ് മാത്രം വായിച്ച് നമ്മൾ റിയാക്ട് ചെയ്തിട്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ മായ Swetha Menon മായ ആയിട്ട് തന്നെ ജീവിച്ചു ആ സമയത്ത്. So it was a beautiful feeling. നല്ലൊരു ഷൂട്ടിംഗ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ല ടീമായിരുന്നു, നല്ല
പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ തട്ടിൽ കുട്ടി ദോശ കഴിക്കാൻ പോകുന്നു, ആ കേക്ക് ഉണ്ടാക്കുന്നു, എല്ലാത്തിലും ഒരു ഓരോ
എല്ലാം സി, ഞാൻ ഒരു ഫ്ലാറ്റിലാണ്, ഞാനും എൻ്റെ സ്റ്റാഫും ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ എൻ്റെ സ്റ്റാഫ് ഹൈദരാബാദ്കാരത്തിയാണ്. അവള് ബിരിയാണി ഉണ്ടാക്കും എല്ലാ ദിവസവും അങ്ങനെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഗ്യാപ്പായാൽ ഇവരെല്ലാവരും ഹോട്ടലിൽ നിന്ന് എൻ്റെ വീട്ടിൽ വരും, നമ്മൾ എന്താ പറയുക ബിരിയാണി കഴിക്കും.
വരും.
അപ്പോൾ ഫുൾ ഫുഡ് മാത്രമായിരുന്നു ആ ലൊക്കേഷനിൽ. പിന്നെ ബാബു രാജേട്ടൻ അടുത്ത ഫുഡി, ലാലേട്ടൻ എക്സ്ട്രീംലി ഫുഡി, പിന്നെ ആഷിഖ്, എല്ലാവരും ആ സിനിമയിൽ എല്ലാവരും എനിക്ക് തോന്നുന്നു എന്താ പറയുക ഫുഡീസ് മാത്രമായിരുന്നു.
ആ ആ
So it was a fantastic ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. സൂപ്പർ.
അതുകൊണ്ട് തന്നെ അത് ആ മായ നമ്മൾ കാണുമ്പോൾ മായയുടെ
അതാണ് ആ സിനിമ കാണുമ്പോൾ എല്ലാവർക്കും വിശക്കുന്നത്.
ആണ്.
കണ്ടു കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയപ്പോൾ എല്ലാം ഊഫ് നേരെ റെസ്റ്റോറൻറ്റ് പോയി ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെയാണ്
അതായത് ആ സിനിമ കാണുന്ന സമയത്തൊന്നും ദോശ അത്ര വലിയ പ്രിയമല്ലാത്ത ഒരാൾക്ക് പോലും ഇത് കഴിഞ്ഞിട്ട് ദോശ കഴിച്ചാൽ കൊള്ളാമെന്ന് എല്ലാവർക്കും തോന്നും.
തട്ടിൽ കൊട്ട്. അതെ, തട്ടിൽ. യാ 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 യെസ്.
ഭയങ്കര രസമാണ് ആ ഒരു ഒഴുക്കും, ഒരു ദോശ കഴിക്കുന്ന പോലെ ആ സിനിമ കണ്ടിറങ്ങാം.